കളിമണ്ണുകൊണ്ട് പാത്രങ്ങളും കലാരൂപങ്ങളും ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പം ഇന്ന് ആന്ധ്രാപ്രദേശ്, കർണാടകം, തമിഴ്നാട് അവിടെ നിന്ന് കൊണ്ടുവരുന്ന കളിമണ്ണ്, ക്ലേ, അതുപയോഗിച്ചിട്ടാണ് ഇന്ന് ഇവരൊക്കെ ഈ കലങ്ങൾ, പാത്രങ്ങൾ, അല്ലെങ്കിൽ പുട്ടുകുടം എന്നിങ്ങനെ പല സാധനങ്ങളും ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ കളിമണ്ണിനെ അരയ്ക്കും ഒന്നും കൂടിയും. അരച്ചതിന് ശേഷമാണ് ഈ പാത്രങ്ങൾ ഉണ്ടാക്കുക. കണ്ടില്ലേ, ഇവരുടെ വിരലൊന്ന് തൊട്ടാൽ മതി, ഓരോ കലകളാണ്, ഓരോ കലാരൂപങ്ങൾ. നമ്മളുടെ മീൻ ചട്ടി, അതാണ് നിങ്ങൾ അറിയുള്ളൂ കൂടുതലും. കൂജ, മൺകലങ്ങൾ, ഇറച്ചിക്കലം, തൈര് കലം, വട്ടക, മോരുകലം, പുട്ടുകുടം എന്നിങ്ങനെ പല രൂപങ്ങളുണ്ടാകും. കിണ്ടി, സിംഹങ്ങൾ, അങ്ങനെ ആന, പല കലകളും കലാരൂപങ്ങളും മണ്ണ് കൊണ്ട്, കളിമണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥലം. കണ്ടില്ലേ? അയാളുടെ വിരലൊന്ന്, ഈ ചേട്ടൻ്റെ വിരൽ കണ്ടോ, അതൊന്ന് തൊട്ടാൽ മതി. ഇതേ ഒരു പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ചെറിയൊരു ബൗള്. അപ്പോൾ നമ്മൾ ഈ മണ്ണ് കൊണ്ടുള്ള സാധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കണം. അത് ഉടഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഇതാണ് നമുക്ക് നല്ലത്, ആരോഗ്യത്തിന് നല്ലത്. കണ്ടില്ലേ ഉണ്ടാക്കി വയ്ക്കുന്നത്? ഇതാണ് ഓരോ രൂപങ്ങൾ. അപ്പോൾ എൻ്റെ ഭാര്യ സബിത ഇവിടെ ഉണ്ട്, അവളാണ് ഇതൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ ഈ വക സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അപ്പം എന്നാൽ എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്നത് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, N H five double four. അത് പഴയ എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന് പറയും. ഇത് പാലക്കാട് സേലത്തുനിന്ന് തുടങ്ങിയിട്ട് വരുന്ന ഹൈവേ. സേലത്തുനിന്ന് കോയമ്പത്തൂർ വരും, പിന്നെ പാലക്കാട് എത്തും, തൃശ്ശൂർ മണ്ണുത്തിലെത്തി, അത് അങ്കമാലി, ആലുവ, എറണാകുളം കൂടി അങ്ങനെ തിരുവനന്തപുരം പോകും. അതാണ് N H five double four. അപ്പോൾ അതിൽ തന്നെ എൻ്റെ ഷോപ്പ് പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിനടുത്ത്, പേരാമ്പ്ര ചാലക്കുടി അപ്പോളോ ടയേഴ്സിന് തൊട്ടടുത്താണ് എൻ്റെ ഷോപ്പ്. അപ്പോൾ ഇവിടെ നിന്നുണ്ടെങ്കിൽ ഏത് മൺചട്ടികളും പാത്രങ്ങളും കണ്ടില്ലേ, ഈ മീൻചട്ടിയുടെയൊക്കെ സൗന്ദര്യം ഭംഗിയൊന്നും ആസ്വദിച്ച് നോക്കിയേ. എന്തൊക്കെ മൺകണ്ണിൻ്റെ സാധനങ്ങൾ, പറ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം ഈ വീഡിയോയിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. മണ്ണ് കൊണ്ടുള്ള സാധനങ്ങൾ കൂടുതൽ ഉപയോഗിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നെല്ലാം മിക്കവാറും ആൾക്കാർക്ക് ക്യാൻസർ വരുന്നുണ്ട്, ഓരോ രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ചില ആൾക്കാർ പറയുന്നത് ഗ്യാസ് കൂടുതലെടുക്കുന്നു. ഗ്യാസ് ഒരിക്കലും കൂടുതലെടുക്കില്ല. കാരണം ഈ ചട്ടി ചൂടാകാനായിട്ട് ഒരു മിനിറ്റ് കൂടുതൽ വേണം. അതിന് നമുക്കിത് ഒരു മിനിറ്റ് ചൂടാകാൻ എടുക്കുന്നുണ്ടെങ്കിലും ഭക്ഷണ സാധനം ഉണ്ടാക്കിയിട്ട് അഞ്ച് മിനിറ്റ് ഈ മണ്ണിൽ നിന്ന് ചൂട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനാണെങ്കിലേ ആ ഭക്ഷണ സാധനങ്ങൾ ഇറക്കി ഇത്തിരി മുന്നേ വയ്ക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ചൂട് ഇതിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. ഈ സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ചാലും ഇതിൽ കിടക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കൂടുതൽ എടുത്താലും കണ്ടില്ലേ, ഈ ചട്ടിയൊക്കെ ഓഫ് ചെയ്ത ചട്ടിയാണ് കണ്ടോ, എന്നാലും തിളച്ചുകൊണ്ടിരിക്കും. അലുമിനിയം പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ ഇത് പോകും. അപ്പോൾ ഇതിൻ്റെ രുചി ഇതിന് അത്യുഗ്രഹണം, അതിഭയങ്കരമായിട്ടുള്ള സ്വാദാണ് ഈ മൺകലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഇറച്ചി, മീൻ, അല്ലെങ്കിൽ കാളൻ. കണ്ടില്ലേ, ഇതൊരു മീൻകറി. ഇതാണ് കാട്ടുപോത്തല്ല, നമ്മുടെ വെടിയിറച്ചി. സാധാരണ നാടൻ പോത്തിനെയാണ് ഇപ്പോൾ വെടിയിറച്ചി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. പണ്ടൊക്കെ കാട്ടുപോത്ത് കണ്ടില്ലേ. അപ്പോൾ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഫുള്ള് മൺകലങ്ങളിലാണ് ഉപയോഗിക്കുന്നത്, മൺപാത്രങ്ങൾ കണ്ടില്ലേ, ഇലകളും.